എന്താ പറയുക, അത് പക്ഷെ പെരക്കാർ കണ്ട എന്താ പറയുക പ്രശ്നം? പെരയ്ക്ക് പോകുമ്പോ പിന്നെ ഓർക്ക് സഹായിച്ചു കൊടുക്കേണ്ടി വരും. ഞാൻ ഒന്നും അറിയില്ല, അറിയില്ല, ഒരു പണി അറിയില്ല, അറിയില്ല, അവന് വിഷയമല്ലല്ലോ. വലിയ
നമ്മൾ ഇനിയും പറയും, നമ്മ ഒന്നിനും കൂടില്ല, നമ്മൾ കൂടില്ല.
ഏ ഞാനിതൊന്നിനും കൂടുതലില്ല. കാരണം ഓലുണ്ടാക്കുന്ന രസം നമുക്ക് വേറെ കിട്ടൂല.
നമ്മളീ പെണ്ണ് അതല്ല,
കാരണം ഓലുണ്ടാക്കി കഴിഞ്ഞാൽ തന്നെ ആ കൈപ്പുണ്യം
ആ ശരിയാണ്.
നമ്മള് നമ്മള് നമ്മളെ
ഒരു ഭക്ഷണത്തിനും കിട്ടൂല. പിന്നെ നമ്മളെന്തെങ്കിലും ഉണ്ടാക്കാൻ കഴിച്ചെന്ന് പറഞ്ഞാൽ പിന്നെ ഓല് ആ എന്നാ ഉണ്ടാക്കിക്കോ, ആ ഒരു വർത്താനൊക്കെ.
നമ്മളെ പെരയിലൊക്കെ നമ്മളെ പെരയിലൊക്കെ പെണ്ണുങ്ങളല്ലേ?
ചിലക്കാതെ നിൽക്കാവിടെ,
അപ്പോൾ
ആ ഞാൻ നിക്കൂല, ഞാൻ
ചിലക്കാതെ നിൽക്കാവിടെ.
പെണ്ണുങ്ങളൊക്കെ ഉണ്ടായിട്ട് നമ്മൾ
മെയിനല്ലേ മുത്തേ. അയ്യോ കൊല്ലരുത്.
അരി
ഉണ്ടാക്കുക പറഞ്ഞാൽ നിങ്ങൾക്ക് മോശമല്ലേ?
അരി വെള്ളത്തിൽ മുത്തേ, അരി വെള്ളത്തിൽ കിടണോ?
അല്ലേ?
എപ്പോഴും അരി വെള്ളത്തിലിടാനാവണുള്ളൂ കുച്ചോ.
ഇടണ്ടേ?
അരി ഇട്ടോട്ടെ, ഇട്ടോട്ടെ.
ഏ അരി വെള്ളത്തിലിട്ടാ ഇതാവോ?
അരി വെള്ളത്തിൽ കിടണ്ടേ? ഏ എന്നാ കുറച്ച്
ഏയ്.
ആയിക്കോട്ടെ.
കഴിഞ്ഞിട്ടാ.
ഞാൻ ഇങ്ങനെയൊക്കെ ഉള്ളിയൊക്കെ വെട്ടിൽ പഠിച്ചാൽ അവിടെ പോയാൽ എന്തെങ്കിലുമൊക്കെ സഹായിച്ചാൽ ഇതിനൊക്കെ പറ്റുമല്ലോ.
ഞാനുണ്ടേ.
ഇതുണ്ടോ?
എന്താ
അതിന് യാ ഹബീബി സുറ വഖർ വഖർ.
നമ്മളുണ്ട് ഇവിടെ കേട്ടോ. ഞാൻ ഇവിടെ പരിപാടിയൊക്കെ ആദ്യമേ വെട്ടി ശരിയാക്കിയിട്ടാണ്, അല്ല ഞാൻ പണിയെടുക്കാത്തോണ്ടല്ല കേട്ടോ.
മെയിനാണ് മെയിനാണ്.
എങ്ങോട്ടെങ്കിലും ഓടി ഇവിടെ ഇരിക്കുക കിട്ട്. ഓ നിങ്ങൾ പറഞ്ഞില്ലേ ഷർട്ടിട്ട് പറഞ്ഞു ഓനോട്, അപ്പൊ അത് കാണാതിരിക്കാൻ വേണ്ടി ഓടിക്കാണേ. അജയ് അല്ല
അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു.
നമ്മൾ എവിടെയാണോ ഇതാക്കണത് അതാണ് നമ്മുടെ കണ്ടന്റ്. എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മൾ അതിനനുസരിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇനി കണ്ടോ, ചിലപ്പോൾ ഈ ഉള്ളിട്ടേക്കാളും ചിലപ്പോൾ ഫേമസ് ആകുക. കാരണം ഉള്ളിട്ട ആൾക്കാർ ഇങ്ങനെയല്ലല്ലോ വെട്ടുക, വേഗം വേഗം വെട്ടൂലേ.
ഇവിടെ ആചാര്യൻ.
അജയ് ഇങ്ങ് വാ.
എന്റെ വയറൊന്നും എടുക്കല്ലേ, എന്റെ വയറെടുക്കല്ലേ.
വയറൊന്നില്ല വെച്ചു എനിക്ക്. എവിടെ എനിക്ക് വയറ്?
ആ എന്നാ മതി.
ഉള്ളിലേക്ക് വലിക്കൂടാ.
ഉള്ളു എവിടെടാ വയറ്?
കറക്റ്റ്.
വയറൊന്നും ഇല്ലടാ.
വയറ് എന്ത് മുത്തേ, വയറിൽ എന്തിരിക്കണു?
ഇതെന്താ അള്ളാ അടുപ്പിന്റെ ബാക്കൊക്കെ എടുക്കണ്ടോ? ഞാൻ
എവിടെയൊക്കെ എടുക്കുന്നത്?
അതൊക്കെ ശരിക്കും ഇരുന്നോളി, അടി കൂടെ ഒക്കെ വരുന്നുണ്ട് പോണേ. ഓ നേരത്തെ വന്നപ്പോണ്ട് ഇങ്ങനൊക്കെ പോണ്ട്. ഓനെ നമ്പാൻ പറ്റൂല.
അതല്ലേ ഇല്ല.
ആ
കുന്തത്താണിന്റെ മുസ്താക്ക ബസ് കാണാം.
കത്തിരിക്ക കത്തിരിക്കണ.
ആ കലം.
ഡയലോഗൊന്നുമില്ല.
സവാള കഴിഞ്ഞ് കുറച്ച് ക്യാരറ്റ് മുറിച്ച് വെച്ചിക്കണ്, കുറച്ച് തക്കാളിൻ്റെ വെട്ടി വെച്ചിക്കണ്, ലാസ്റ്റ് മല്ലിച്ചപ്പാണ് വെട്ടി ഇതാക്കിക്കണ്. ഇനി ബാക്കിയുള്ള കുറച്ച് പേസ്റ്റും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടാക്കിയേക്കാല്. അതൊക്കെ നമ്മുടെ ചെക്കന്മാർ അടിപൊളിയാക്കിയിട്ട് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ കാണിച്ചു തരാം. എവിടെ ഇതാണ് ഞാൻ പറഞ്ഞ പേസ്റ്റ്. ഇങ്ങനെയാണ് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ നല്ലോണം അരഞ്ഞ് ശരിയായി കിട്ടണം. മിക്സിയിൽ അടിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് കിട്ടില്ല. നമ്മൾ നാടൻ ഇത് ഉണ്ടല്ലോ, ആ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ എങ്ങനെ ചെയ്താൽ തന്നെ അറിയാം. മറ്റേ അരച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, ഇതിൻ്റെ രസവും മണവും ഒന്നും കിട്ടത്തില്ല.
ചായ ഉണ്ട്, ചായ ഉണ്ട്. ചിപ്സ് ഉണ്ടോ?
ചിപ്സിലുണ്ട്. രണ്ടടുപ്പാണ് കത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് നമ്മളെ കാക്കാൻ്റെ വക ചായ ഉണ്ടാക്കിക്കണ്, കണ്ടോ, ചായ ഉണ്ട്.
ഒന്ന് മുട്ട.
പിന്നെ ഓരോരുത്തർക്കും ഓരോ മുട്ട, അതായത് ചില ആൾക്കാർ ഡയറ്റും കാര്യങ്ങളൊക്കെ എടുക്കുന്ന ആൾക്കാരായതുകൊണ്ട് ഓരോരുത്തർക്കും ഓരോ മുട്ട മാത്രം അങ്ങനെ പീങ്ങി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇതിങ്ങനെ തിളക്കണുള്ളൂ. ചായയും മുട്ടയും അത് അടുത്തിട്ടാണ്.
ചായ.
ഇത് കഴിഞ്ഞിട്ടാണ് ബിരിയാണി ഉണ്ടാക്കണത്. ഉണ്ടോ അച്ചടക്കമായ നമ്മളെ കിച്ചൺ എന്ന് പറയുമ്പോൾ ഹൈടെക് കിച്ചൺ മക്കളെ. സെറ്റ് എന്ന് പറഞ്ഞാൽ അതിലേറെ വേറെ വെള്ളം പറഞ്ഞ ഒരു കറക്റ്റ് വെള്ളം പാട്ട് ഇപ്പോൾ അല്ലെങ്കിൽ എന്താ പറയുക, ഏറി കഴിഞ്ഞാൽ എന്താ പറയുക, കഞ്ഞി കുടിക്കേണ്ടി വരും. സെറ്റായി കൊടുക്കും. പറ്റേ പറ്റേ അകാ ചായ തിളക്കുന്നുണ്ട് നോക്കിട്ടോ.
പണ്ടൂര് വിളിച്ചില്ലടാ ഇജ്ജ്. പണ്ടൂര് വിളിച്ചോ?
ചായ തിളച്ച് മാറിട്ടോ.
എല്ലാത്തിനും
എന്നെ രക്ഷിക്കളി എന്നെ.
പണ്ടിനെ
നിങ്ങൾക്ക് എന്തിനെത്ര നോക്കി എന്താ ഉണ്ടാക്കണം? മുട്ട നല്ലത്
ഇജ്ജെന്താ പണ്ടൂന്റെ തല മാത്രം എടുക്കണേ?
തല.
ഇജ്ജെന്ത്?
കുത്തലി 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 അറിന്നകമേ. എടാ മൂളിപ്പാട്ട് പാടണടാ, എന്നാലേ കുറച്ചൊക്കെ ഒരു സെറ്റപ്പ് ഇട്ടുള്ളൂ.
ഇജ്ജ് പറയുമ്പോ ഒറ്റക്ക് തിന്നാൻ വേണ്ടി വാങ്ങിയത്.
ഇല്ലടാ, അല്ല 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 കാര്യം എടി, ഞാൻ ഒറ്റക്ക് തിന്നാൻ വേണ്ടി വാങ്ങിയതല്ലത്. മാഷാ അല്ലാ ബറക്കല്ലാ അധികം ലാഫിയ ഹബീബി.
നമുക്ക് ഉനൈസാക്ക് വരുമ്പോ കൊണ്ടുവച്ചാൽ മതി.
ആ കൊണ്ട് മുടിക്കണല്ലോ. തുറന്നു നോക്കി, തുറന്നു സംഗതി തുറന്ന് സാധനം പറ്റേ. ഇതാ
ആകെ തിക്കും തിരക്കോയാ കിച്ചണില്. പണ്ടൂരിപ്പോ പുറത്ത് ആക്കേണ്ടി വരുമോ?
ഒറ്റയ്ക്ക് വിറ്റു. ഇപ്പൊ ഒന്നുകൂടി സെറ്റ് ആയിക്കോട്ടെ.
മുട്ടക്കറിയൊക്കെ ഞങ്ങൾ ഉണ്ടാക്കേണ്ടി വരുമോ?
അടിപൊളിയാണല്ലോ. ഓ പൊളി.
ഇവിടെ കളയരുത്.
പിന്നെ മുട്ട എനിക്ക് ഇപ്പൊ തിന്നാ കണക്ക് കൂട്ടരുത്.
മുട്ട പൊട്ടിയ പിന്നെ പൊട്ടിയ.
കുറച്ച് നിങ്ങൾ വളമ്പുമ്പോ നിങ്ങൾ എന്റെ കൂട്ടാൻ പറ്റുള്ളൂ.
നോക്കാം, ഇതിങ്ങനെ പോണ്ട്.
എപ്പോ തിന്നാലും സാധനമല്ല ആൾക്കാരെ കത്തണത്.
എന്താ ഇതിങ്ങനെ പോണ്?
പോട്ടെ, ആ പോണ പയ്യണ പോട്ടെ. പോട്ടെ വണ്ടി, പോട്ടെ വണ്ടി.
എവിടുക്കത്?
എന്തൊരു കളി അത്, ചോറ്റിക്കിടാനാണ്.
ഇത് പിരാന്താ മതി.
അത് വേറെ ലെവലാണ്, അത് നോക്കിയിട്ട് കാര്യമില്ല.
ഇതിങ്ങനെ കലങ്ങി നിക്കണേ.
ഏത്?
അത് റെഡി.
ക്യാമറക്ക് ലൈറ്റ് വേണ്ടല്ലോ.
ഇതിന് പിരാന്തായിക്കണല്ലോ. അല്ല മൂസി, അനക്ക് വേറെ എന്തെങ്കിലും മതിയോ?
അതിൽ വെച്ചില്ല, അതിൽ വെച്ചില്ല, എന്നെടുക്കാം.
അനക്ക് വേറെ എന്തെങ്കിലും മതിയോ?
മൊത്തം ഉണ്ടാക്കിയോ? ആ.
വളഞ്ഞ് പാന്റേക്ക് കറക്റ്റാണ് വെള്ളം പാറേക്ക് നല്ല കറക്റ്റ് ആവുള്ളൂ അല്ലെ?
ഊറ്റല്ലേ?
ആ, ഉപ്പിട. ഇതെന്താ ഇത് കറക്റ്റ് ഉപ്പാണ്, ഉപ്പ് തരാൻ പാടില്ല.
ഇത് കല്ലുപ്പാണ് മക്കളെ ഇടുന്നത് കേട്ടോ, കല്ലുപ്പാണ്, പൊടിപ്പല്ല.
കല്ലിപ്പ് കല്ലിപ്പ് കടയ്ക്ക് കുയിന്തം കാക്കണ്ടങ്ങൾ നമ്മളെ ഉണ്ടാക്കണ കണ്ടിട്ട് വേറെ ഫുഡ് ഉണ്ടാക്കുക. ഇതാണ് നമ്മളെ കുയിന്തം കാക്ക. കണ്ടോ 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 കണ്ടോ? ഇയാൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കുയിന്ത് വേണം എല്ലാ ദിവസവും.
ചായ റെഡി മക്കളെ. നീ ഇതിട്ടിട്ട് വാ.
വല്ലാത്തൊരു മുതലാണ്. കണ്ടു കുടു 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 അങ്ങട് കുടു കുടു കുടു
ഞാനാണ്.
തളച്ചിട് മുത്ത തളക്ക് ഇവിടെ.
ഇതൊക്കെ ജസർ കുടിച്ചിട്ട് ഇതാ ഫോണ് കയറിട്ട് ഇങ്ങനെ നെഞ്ചത്തേക്ക്.
അതങ്ങനെ തന്നെ പോയത്. ഇപ്പൊ കുഴപ്പമില്ല. ഇപ്പൊ രാവിലെ ആണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പൊ ചങ്ങായില്ലല്ലോ.
ആര്?
പാകിസ്ഥാനി.
ഓരോ
ഉണ്ടാവില്ലേ ചക്കളത്തികൾ അങ്ങോട്ടും ഇങ്ങോട്ടും. ഒരു ചക്കളത്തി ഇവിടുത്തത്, മറ്റേ ചക്കളത്തി ഉണ്ടല്ലോ അവിടെ നിക്കണ്. രണ്ടാക്കും വെവ്വേറെ ഫുഡാ വേണ്ടതെന്ന് കണ്ടോ? മൂപ്പർക്കായിട്ട് ഉണ്ടാക്കണ ജ്യൂസാ അത്.
എടാ, കാക്കാന്റെ ചായ റെഡി ആക്കണം, എടുത്തോളി.
കാക്കാന്റെ ചായ അതിന്റെ ഇടയിൽ കാക്കാന്റെ ചായ ഉണ്ട് വേറെ ഇടത്തട്ട ഇങ്ങോട്ട്.
മോദി ക്ലാസ് എടുത്തു, നീ ചായ കിട്ടിയില്ലായിരുന്നില്ല. കംപ്ലൈന്റ് വേണ്ട.
ചായ തളക്കുണ്ടോ കേട്ടോ? ആദ്യം പോയോട്ടെ പോയോട്ടെ പോയോട്ടെ.
അഞ്ഞൂറ് രൂപ വിളിച്ചോ.
ചായ തളിച്ചോ നോട്ടെ മിച്ചു?
അൻവറുണ്ട്. അൻവറിന് കൊടുത്ത് അൻവർ പാത്രത്തിലുണ്ട്.
ചായ തളിച്ചടാ നോട്ടെ.
ആ.
ഇഞ്ച ചായ ക്ലാസ്സിന്റെ ഞാൻ അടിച്ചു മാറ്റി.
ആ, അത് റെഡിയാണല്ലോ. ഒന്നും കൂടി ഇങ്ങ് തളക്കണോ?
ഏ, ഇനി വേണോ? ഓവർ സ്ട്രോങ് ആവും.
കൊണ്ടുവരാൻ മതില്ലേ?
ബാ. ഓ.
ആ, ചെന്നോർക്ക്, അത് ചെന്നോർക്ക്, ഉള്ളിൽ.
ഇതാ ഞാൻ പറഞ്ഞ പെണ്ണുങ്ങളെ കൊണ്ട് കൊടുത്തയച്ച സാധനം കണ്ടോ? ചിപ്സ് കണ്ടോ?
ഓ, മാഷാ മാഷാ. എന്നാ വേഗം വാ, പാൽച്ചായും ചിപ്സും.
പാൽച്ചായും ചിപ്സും നടക്കേ. എന്തേ നിങ്ങളെന്താ പറഞ്ഞേ? പാൽച്ചായ കാണിച്ചു.
ദാ, ചായ റെഡി, ചായ റെഡി. ഇതുണ്ടോ, ആചേരി മൊത്തം ദാ ഊറ്റണുണ്ട്. പോരെ?
ഞാൻ ഓരോന്നോരോന്ന് തിന്നണമെങ്കിൽ എടുക്കണേ.
വാ വാ.
ഇതാണ് നമ്മളെ നാട്ടിൻ പുറത്ത് പരിപാടി. അത് ഈ ടൈം ഉണ്ടാവുമ്പോ അങ്ങ് ചാടിച്ചാ നോക്കിയോ. എന്നാടാ എന്നെ ചെയ്തിട്ടിരിക്കടാ, എന്നാടാ എന്നാടാ എന്തുണ്ടാ
മൊട്ടക്കാക്കാനെ കണ്ടിരിക്കണ അവൻ.
നോക്കാം കേൾക്കോ? കണ്ടോ കണ്ടോ? ചാടിച്ചപ്പോ അങ്ങനെ കേൾക്കണം.
പോയിക്കോ.
അടുത്ത്
ആ.
എവിടെ വെള്ളം നിളച്ചോ?
വെള്ളപ്പടം.
വെള്ളം തിളക്കൽ തുടങ്ങിയിട്ടുണ്ടോ? ഞാൻ അരി കഴുകുക ഇടുക. ഞാൻ അധികം പണിയൊന്നുമില്ലല്ലോ ഇപ്പോ.
അവര് വെള്ളമായി
ഇതൊക്കെല്ലാം മസാലപ്പൊടികളെ കൊണ്ടുവന്ന് വെച്ചാണത്. എവിടെ പോയി സാധനങ്ങൾ? ഇതാ 1 2
അതൊന്ന് വെള്ളത്തിലിട്ട് ആദ്യം വെള്ളത്തിലിട്ട് കഴുകി
3 4. ഇത് നമ്മളെ ചെക്കൻ്റെ ഇതാണ് ഇതിൻ്റെ മരുന്ന്. സാധാ ഒരു ഐറ്റംസ് ഇടാൻ ഉണ്ടാക്കണം, വേറെ ഒന്നും ഉണ്ടാക്കില്ല. ഇത് മാത്രമേ ഇടണുള്ളൂ.
2 കിലോ അരി നമ്മൾ
രണ്ടിലല്ലത്. വെള്ളം പാര് ശരിക്കും അങ്ങോട്ട് കേൾക്കുക. എന്താ പറയുക,
Yeah, guys, 2 kilo kg है.
ഇപ്പം ഇത് വെള്ളത്തിലിട്ടേക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലേ, നല്ല അരി ആയതുകൊണ്ട് പെട്ടെന്ന് ഇതായിക്കോളും.
കഴുകിയെടുത്താൽ അത് കുഴപ്പമില്ല.
ഒന്ന് കേക്ക് എടുത്താൽ മതി, അങ്ങനെ മാത്രമേ ഇത് ഉണ്ടാവുള്ളൂ.
ഒരു 3 പ്രാവശ്യം കഴുകാണ്ട് അപ്പം തന്നെ അവിടെ വെള്ളം തിളച്ച് റെഡി ആയിട്ടുണ്ട്.
2-3 പ്രാവശ്യം കേക്കിയാൽ തന്നെ ഏകദേശം സെറ്റാവും അല്ലേ?
മൂന്ന് പ്രാവശ്യം കിട്ടും. ചന്തി കുറച്ച് മാറ്റൂ.
അയ്യോ അങ്ങനൊന്നും പറയരുത്, വീഡിയോയിൽ കേൾക്കും.
വീഡിയോ വീഡിയോ അതൊക്കെ പറയുന്നത് കാരണം
അയ്യോ ആ പറഞ്ഞ മോശമല്ലേ? എന്താ
അത് കുറേ എഡിറ്റ് ചെയ്ത് കളയും.
ഏയ് എഡിറ്റിംഗ് ഒന്നുമില്ല, ഇത് ഫുള്ള് അങ്ങനെ തന്നെ. ഇതെന്താ ഇങ്ങനെ
ഫുൾ എഡിറ്റ് ചെയ്ത് കളയും. ആ ലാസ്റ്റ് മാത്രം.
എന്താണ്
പോന്നോട്ടെ. ഇഞ്ഞേ
മറിയൽ തുടങ്ങിയിട്ടുണ്ടോ സാധനം? ഇതിപ്പോ സെറ്റാക്കി തരാം. അരിടാനേക്കണ അരിടാനേക്കണ്ടോ? ഇപ്പോ വാടാ അരിടറാ. ഇതായിക്കണ സംഗതി ആയിക്കണേ.
ആട്ടോ
പിച്ചു വിട്ട് പിച്ചോ. വെള്ളം ഒന്ന് ഇതാക്കണം, വെള്ളം ഒന്ന് അയത്താ, വെള്ളം കുറച്ച് പറ്റിച്ച മതി മതി.
എടുക്കേ
കൊടുക്കുന്നില്ലേ?
എന്തോ മേത്തേക്ക് തെറിച്ചോ? ആ കയ്യിലുമ്മ കിട്ടുള്ളൂ.
ഇല്ല, ഒന്നാവില്ല. ഈ വിരലെത്തുന്നു നമുക്ക്
അടിയിൽ നിൽക്കണ്ടേ? അടിയിൽ നിൽക്കണ്ടേ? അല്ല, ഇതിന് അടിയിൽ നിൽക്കണ്ടേ?
അടിന്റെ ആളാണ്.
വെള്ളം പറഞ്ഞു എണ്ണ പറഞ്ഞു കാണില്ല, ഇപ്പൊ മാറി നിൽക്കുങ്ങളേ.
അത് ശരി.
ആ ചെമ്പൊന്ന് മാറ്റി കവിച്ചോ മതി. അത് കാണിച്ചു കൊടുക്കട്ടെ, പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കണം, എന്നാലും ഇത് അറിയുള്ളൂ ഇത് ഇങ്ങനെയൊക്കെയാണ് പരിപാടി എന്നില്ലേ.
പുറത്തുനിന്ന് എടുക്കണ്ടേ?
ഇപ്പുറത്ത് നല്ല എപ്പുറത്ത് എടുത്താലും സംഗതി കണ്ടാ പോരെ.
ഇജ്ജണ്ടില്ല മൂലൊക്കെ പോയിട്ടാണ് പോരെ.
ഇതിന്റെ മൂട്
അവിടെ അഞ്ചവിടെ ബാക്കിൽ എന്താ സംഭവം? നല്ല ചൂടുണ്ട് ഇവിടെ. വെറുതെ അല്ല, ഇത് എന്താ സംഗതി അറിയെങ്കിൽ ഞങ്ങൾക്ക് അടുത്തട്ടിനില്ല മുട്ട അലച്ചോണ്ട് നിൽക്കുകയാണ്. ഇതാ ഇത് ആക്കാൻ്റെ വകയെ ചെറുതായിട്ടൊരു എന്താ പരിപാടി, നല്ല പണിയിലല്ലേ.
മൂപ്പര് കഥ ഇങ്ങനെ.
അല്ല മുത്തേ, ഇതിന് നിങ്ങൾ മസാല ഉണ്ടാക്കി
ഇതിനെഞ്ച് എടുക്കണു.
പണ്ട് ഉള്ളി ഇതൊക്കെ നാളൊക്കെ കയറല്ലേ?
ഒരു 2 മണി തീർത്തു കേട്ടോ. അത്
ഇത് എന്ത് നോക്കി
ഇല്ല, ഒന്നുകൂടി തയ്ക്കും.
ഒന്നുകൂടി ആളല്ലേ?
ഒറ്റ
യാ മർഹബാ യാ നൂറൈനി.
ബിരിയാണി അല്ല ആക്കണേ.
ആ
അല്ലാ, അതിലേക്ക് ഓട്ടയാക്കിക്കണോ?
ഓട്ടാക്കിയ പണിയാവും മുത്ത, അതിലാകെ പണി പോട്ടോ.
എന്തിനാ ഓട്ടാക്കണേ?
ആരത് ഓട്ടാക്കി?
അയ്യേ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം.
വെള്ളത്തിലിട്ടോ? അല്ല, പൊക്ക് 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 പൊക്ക്, ആ വെള്ളത്തിൽ പൊക്ക്.
ഇതാരത് ഈ പണി ചെയ്തേ? പൊന്തിച്ചു ഇതിപ്പോ ഇങ്ങനെ ആവുമ്പോ നടക്കൂലട്ടത്.
കുറച്ച് വെള്ളമുണ്ടേ.
വള്ളതെന്തിന് വള്ളതെത്തത് ഉള്ളി ഊറിയിട്ട്.
വെള്ളം പാരാനാണ്.
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. എന്തൊക്കെയാ ഇത് കാട്ടിക്കണ മക്കളെ?
പൊക്ക് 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 പൊക്ക്. ഇതാ, എന്നാ, കുറച്ച് പൊക്ക്.
നല്ല അടിപൊളിയായിപ്പോ ഇത് പരിപാടി സെറ്റായിപ്പോ.
കുഴപ്പമില്ല, ഇത് കൊല്ലായിട്ടില്ല.
അത് സാറായി.
അല്ല, ഓട്ടാക്കി.
ഉള്ളിൽ ഇതിപ്പോ ഇതിനുള്ളിലത്തെ കേടുപാടുകളൊക്കെ എന്തേ?
ഞാൻ ഇത് വെള്ളം പറഞ്ഞാൽ
ഇനിയിപ്പോ ഇതിനെ വെള്ളം പാരുന്നതേക്ക് വെള്ളം ഇതിൽ തന്നെ ഉണ്ടല്ലോ. അങ്ങോട്ട് അളക്ക്.
വെള്ളം പറഞ്ഞ തിളപ്പിക്കും.
പിന്നെ എങ്ങനെ അത് ഇതാക്കുക?
ആരോ ഓട്ടം തിരിച്ചു ഓട്ടം ചെയ്യുന്നുണ്ടാവില്ലേ?
അതെന്താ ഓട്ടത്തിൽ ഓട്ടത്തിയ എന്താ ഓട്ടത്തിൽ?
ഏ, ഇച്ചെല്ലാം ഓട്ടം ചെയ്യുന്നുണ്ടാവും. വേഗം ആവാൻ. ഇത് ഇതായിക്കണേ, മാറി നിന്ന്. ഇതില്ലേ? ഞാൻ പോകാൻ മമ്മി.
ഇത് എന്തിന്റെ വിശകാടാ?
നിങ്ങളെ സാധനം നിങ്ങൾക്ക് തന്നെ തരണ്ടേ?
എന്നിട്ട് പിന്നെ ഇതിന് ഞങ്ങൾ അയക്കെടുത്തിട്ട് പിന്നെ
എടാ, ഞാൻ നിങ്ങൾ വെറുതെ ഇതാക്കാൻ വേണ്ടി ചോദിച്ചാ അങ്ങനെയാണേ.
വെറുതെ ഞങ്ങൾ അങ്ങനെ വെറുതെ കളിച്ചാനാണെങ്കിൽ നിങ്ങളെ തിന്നോളി.
അല്ലെ, ഇപ്പൊ ഞാനിപ്പോ എന്താണ് ചോദിച്ചപ്പോ തരത്തില്ലേ?
ഞങ്ങളിപ്പോ അതിന് എടുത്തിട്ട് പിന്നെ കുറച്ചു നേരം ഇവിടെ വള്ളത്തിലൊക്കെ ഇട്ട് പിന്നെ ഇപ്പൊ നിങ്ങൾ അയക്കുന്നുണ്ട് അയക്കിട്ടിട്ട് നിങ്ങളാളെ കളിയാക്കുന്ന സ്വഭാവമല്ലേ?
തോൽവ വളർന്നിട്ടോ?
പിന്നെ ഞങ്ങളിപ്പോ ഇവിടെ
രസക്കൂട്ടുണ്ടോ കാണിച്ചു തരാം. ഇട്ട് കൊടുത്താ രസക്കൂട്ട് എന്താ ഇതിക്ക് എന്തൊക്കെ ചേർത്തിക്കുന്നുള്ളത് ഇവർക്ക് മാത്രമേ അറിയുള്ളൂ. കൂടിയും പറഞ്ഞു തോന്നുന്നുണ്ട്. ഇനി നല്ലവണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കൊടുക്കണം. രണ്ട് സൈഡിലും അടി പിടിക്കാത്ത കോലത്തിൽ നല്ലോണം ഇളക്കി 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 റെഡിയാക്കി എടുക്കണം. നല്ലോണം ഒന്ന് വാടിയതിന് ശേഷമാണ് ഇതിലേക്ക് ടൊമാറ്റോ അതുപോലെ മല്ലിച്ചപ്പ് ഒക്കെ ലാസ്റ്റായിട്ട് ഇട്ട് കൊടുക്കും. ഇതൊന്നും കൂടി ഉണ്ടാവണല്ലേ ശരിയാ? ഒന്നുകൂടി റെഡിയായിട്ട് തക്കാളി ഇടാൻ പറ്റുള്ളൂ. മല്ലിച്ചപ്പ് കുറച്ച്, മല്ലിച്ചപ്പ് അതിൻ്റെ പേരിന് ചെറിയൊരു ഇതിന് വേണ്ടിയിട്ട് മല്ലിച്ചപ്പ്, പച്ചമണത്തിന് ഒരു ടേസ്റ്റ് ഒന്നും കൂടി ഉണ്ടാകാൻ വേണ്ടിയിട്ട്.
ഉണ്ടാക്കി പഠിച്ചാലോ?
ഉണ്ടാക്കി പഠിച്ചാലൊന്നുമില്ല, ഇതിൽ രഹസ്യക്കൂട്ടാർക്കും പറഞ്ഞു കൊടുക്കൂല.
ഓനൊക്കെ പോട്ടുണ്ട്, ഓന്റെ പറയാലോ. ഞാൻ
ബീഫ് നീക്കിട്ടോ കൂട്ടിയേക്കാം.
ചെയ്യല്ലേ?
ആ,
ചോറില്ലല്ലോ.
ഇത് അടുപ്പത്തിലല്ലേ.
ഉമ്മാമില്ല.
കുരുമുളക് പൊടി,
മഞ്ഞപ്പൊടി ഇട്ട് മുളക് പൊടി ഇട്ട് അത് കഴിഞ്ഞിട്ട് ഇടാനുള്ളത് കുരുമുളക് പൊടിയാണ്.
കുരുമുളക്
പെപ്പർ പൊടി, പെപ്പർ പൊടി.
ബിരിയാണി മസാല അല്ലേ?
ഇത് തട്ടിക്കൂട്ട് പരിപാടി ആയതുകൊണ്ട് ബിരിയാണി മസാലയും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഒരു ബിരിയാണി ഉണ്ടാക്കണത്.
ഉണ്ട് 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 ഉണ്ട്.
ഇടുന്നുണ്ടോ?
ആ, കുറച്ച് മല്ലി, കുറച്ച് മല്ലിപ്പൊടി ഇടുന്നുണ്ട് നമ്മള്.
അതുണ്ട് കേട്ടോ, ബിരിയാണി മസാല ഒക്കെ ഉണ്ട്. തട്ടിക്കൂട്ടാണ്ട് ഒഴിവാക്കി ബിരിയാണി മസാല ഇടാന്നാ പറഞ്ഞത്. കുറച്ച് മല്ലിപ്പൊടി.
ഞാൻ പിന്നെ ചിരിച്ചു.
എന്നാ ഇതൊക്കെ പാടങ്ങോട്ട് പിടിച്ചോണ്ട് അളക്കിയാലോ? അളക്ക് അടി പിടിച്ചോ അല്ലേ? യാ, ഇത് സെറ്റാണ് മുത്തേ. ഇത് നമ്മളെ പരിപാടി വിജയിക്കാനൊരു ഈ പാട്ട് മനസ്സിന്ന് പോണില്ലല്ലോടോ. മിന്നകമേ ഇന്നൊളിയേ ഹൈറായവനേ. കുമിളകളായി കണ്ട് ഇതാക്കണം. ഒന്നും കൂടി തളച്ച് വരാനുണ്ട് നമ്മളെ. ഉണ്ടോ? കാണുന്നില്ല എല്ലാവരും? ഇതിൻ്റെ ഇത് കഴിഞ്ഞിട്ടില്ല കേട്ടോ, അതൊന്നും കൂടി സെറ്റാക്കാനുണ്ട്. നേരത്തെ ഞാനൊരു എന്താ എൻ്റെ സംസാരത്തിലൊരു തട്ടിക്കൂട്ട് പരിപാടി എന്ന് പറഞ്ഞു. ആ പരിപാടിൻ്റെ വിജയമാണ് ഇത് കാണുന്നത്. കണ്ടോ, ബിരിയാണി മസാല ഇട്ടിരുന്നത്. ബിരിയാണി മസാല ഇല്ലാന്നൊരു വർത്താനം പറഞ്ഞു ഞാൻ എൻ്റെ ഇടയിൽ. യാ, വിജയിക്കട്ടെ മാഷാ അല്ലാ.
ആ,
അങ്ങനെ ആയാലും ഇവർക്ക് മനസ്സിലാവില്ലേ?
ഇത് നമ്മളെ കാക്കയാണ്, കുരുക്കളാണ്. മൂപ്പര് കളരിയൊക്കെ പഠിച്ചായതാണ് അത്. കാരണം അത് എല്ലാ പണിയും മൂപ്പരെ കൊണ്ട് പറ്റും.
നമ്മളെടുക്കണ്ട.
ഇല്ലല്ല, നമ്മളെടുക്കണ്ടെന്നൊക്കെ പറയും. പക്ഷെ എന്താ പറയുക, വീഡിയോക്ക് ഒരു ഇത് കിട്ടണമെങ്കിലേ നമ്മുടെ കാക്ക വേണം.
റീച്ചിട്ടാണെങ്കിൽ
കളരിയാണ് മൂപ്പര്, കുരുക്കളാണ്. ഇവിടെ സാധനം വെച്ച് ഇനിയാണ് ഇതിൻ്റെ പരിപാടി. ഇനി അതിൻ്റെ കൂട്ട് കിടക്കണത്. യാ,
അണ്ടിപ്പരിപ്പൊന്നും ഇതില്ലേ?
അതൊന്നുമില്ല.
ഞാൻ നിങ്ങളോട് ആദ്യം തന്നെ പറഞ്ഞത് ഇതൊരു വല്ലാത്തൊരു പരിപാടിയാണെന്ന്. അതിൻ്റെ ആവശ്യത്തിന് വരുന്നില്ല. കാരണം അങ്ങനത്തെ ചോറല്ല ഇത് ഉണ്ടാക്കണത്.
ഓ, അങ്ങനെ തന്നെ. ഓ,
ഇത് ചോറ് വ്യത്യസ്ത ഹൈദരാബാദ് ബിരിയാണി ഉണ്ടാക്കണത് നിങ്ങൾക്ക് മനസ്സിലാവണില്ല എപ്പോഴും. ഇതിന് ഓരോ കൂട്ടുണ്ട്. ആ കൂട്ട് നിങ്ങൾക്ക് മനസ്സിലായ പിന്നെ പിന്നെ അന്ന് നിങ്ങൾക്ക് തന്നെ വേണ്ടി വരും. ഇപ്പം നിങ്ങളോട് പറഞ്ഞങ്ങോട്ട് തന്നെ ഉണ്ടാക്കിച്ചു. ഇപ്പോൾ രഹസ്യ കൂട്ടാർക്കും പറഞ്ഞു കൊടുക്കരുത് മുത്തേ. അത് ഞാൻ ഇജ്ജ മാത്രം അറിഞ്ഞാൽ മതി. വേണ്ടേ തേരെ മല്ലിച്ചപ്പ് ഇതിൻ്റെ മേലെ കൂടി ഇങ്ങനെ വിതരണോ ഒരു വെറൈറ്റിക്ക് ഇവിടെ. ഓ, ആ അണ്ടിപ്പരിപ്പിന് പകരം നമ്മൾ മേലെ കൂടി ഒരു ചെറിയൊരു വിതറല്. നിങ്ങൾക്ക് അതിൻ്റെ ഒരു ബോധ്യമാണെങ്കിൽ ആണ്. ഹൈദരാബാദ് ബിരിയാണിയാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ബിരിയാണി മസാല.
നെയ്യ് ഇവിടെ ഉണ്ടോ?
നെയ്യ് അവിടെ നെയ്യ് എടുത്തോണ്ടിരും.
നെയ്യ്.
ഒരു മിനിറ്റ് കൂടെ ഞാൻ നെയ്യിൻ്റെ ഒരു പാക്കറ്റ് ഉണ്ട് അവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കണം, എടുക്കാൻ പോട്ടെ. നെയ്യ് നിങ്ങൾ കരുതിയ പോലെ അല്ല, അത് നാടൻ നെയ്യ് ആയതുകൊണ്ട്
പിന്നെ ഇപ്പൊ എല്ലാവർക്കും ഇല്ല,
എന്താ നാടൻ നെയ്യാണ്. കുറച്ച് നാടൻ നെയ്യ് കൊണ്ടുവന്നപ്പോഴേ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ്. ഇതാണ് കുറച്ചിട്ട് കുറച്ച് ചേട്ടാൻ വേണ്ടത്. അധികം വിട്ടാൽ എന്താ പറയുക, ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നാട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവരേണ്ടി വരും. സൈ ഇതിപ്പോൾ ഇങ്ങനെ ആയതിപ്പോൾ ഇങ്ങനെ ഫുള്ള് കിട്ടോ?
അത് അപ്പുറം ഇവിടെ എത്ര കേൾക്കാം. കേട്ട് വെക്കാം.
ചെറുതായിട്ട് മുറിച്ചിടണേ.
മറ്റേ നെയ്യാണ്, ആ ഗുൽബൂസ് നെയ്യാണ്.
നാട്ടിൽ കൊടുക്കാനത്.
ആ ഗുൽബൂസ് അത് പ്രത്യേകിച്ച് ഉണ്ടാക്കിയതാണ് ബിരിയാണിക്കായിട്ട്. അരമണിക്കൂർ മനക്കാരനായി.
അങ്ങനെ
അത് ലാസ്റ്റല്ലേ?
ഈ കഴിക്കണതൊക്കെ.
കേട്ടോ.
ഇതെവിടെ?
ആ, അത്
കേട്ടോ.
മാഷാ മാഷാ, അങ്ങനെ സെറ്റാട്ടെ. കേട്ടോ.
എന്താ?